വികസനം, വികസിത Kerala, വികസിത കോർപ്പറേഷൻ, വികസിത മുനിസിപ്പാലിറ്റി, വികസിത പഞ്ചായത്ത്, ഇത് സൃഷ്ടിക്കാൻ ഒരു അവസരമാണ്. എത്രയോ കൊല്ലം മാറി മാറി ഭരിച്ച LDFും UDFും എന്ത് ചെയ്തിട്ടുണ്ടെന്ന് ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്.
നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ തീയതി ഇക്കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചത്. എന്തായാലും തലസ്ഥാനത്തെ സംബന്ധിച്ച് ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് BJP നേതൃത്വം ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. പ്രതിപക്ഷത്ത് നിൽക്കുന്ന BJPക്ക് ഭരണപക്ഷത്ത് എത്തിച്ചേരാനുള്ള ഒരു പ്രവർത്തനമാണ്, ശക്തമായ പ്രവർത്തനമാണ് BJP നേതൃത്വം തലസ്ഥാനത്ത് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നു. നിലവിലിപ്പോൾ Rajeev Chandrasekhar ചുവരെഴുത്ത് നടത്തി ആ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആദ്യം ആ ദൃശ്യങ്ങൾ കണ്ടുവരാം.
വികസനം, വികസിത Kerala, വികസിത കോർപ്പറേഷൻ, വികസിത മുനിസിപ്പാലിറ്റി, വികസിത പഞ്ചായത്ത്, ഇത് സൃഷ്ടിക്കാൻ ഒരു അവസരമാണ്. എത്രയോ കൊല്ലം മാറി മാറി ഭരിച്ച LDFും UDFും എന്ത് ചെയ്തിട്ടുണ്ടെന്ന് ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അവർ മാറ്റം ആഗ്രഹിക്കുന്നു. BJP NDA ഇന്നലെ തിരുവനന്തപുരം അനന്തപുരിൻ്റെ ഒരു ലിസ്റ്റ് പ്രഖ്യാപിച്ചു, കാൻഡിഡേറ്റ്. ഇന്ന് മുതൽ അടുത്ത ഒരു 2-3 ദിവസം കാൻഡിഡേറ്റ് ലിസ്റ്റെല്ലാം ഞങ്ങൾ പ്രഖ്യാപിക്കും. ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്ന ഒരു കാഴ്ചപ്പാട് വികസിത Kerala, വികസനം, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു വികസനം. എത്രയോ കൊല്ലമായിട്ടും എത്ര കാലമായിട്ടും പരിഹരിക്കാത്ത പ്രശ്നങ്ങൾ ഞങ്ങൾക്കൊരു അവസരം കിട്ടിയാൽ ഞങ്ങൾ അതിനെല്ലാം പരിഹരിക്കും എന്ന് ഒരു വാഗ്ദാനം കൊടുത്തിട്ടാണ് ഞങ്ങൾ ഈ ഇലക്ഷനിൽ ഇറങ്ങുന്നത്. അഴിമതി രഹിത ഭരണം ഈ നാട്ടിൽ കൊണ്ടുവരണം. അത് BJP കൊണ്ടുവരും. അത് കോർപ്പറേഷനാണോ മുനിസിപ്പാലിറ്റിയാണോ ഗ്രാമപഞ്ചായത്താണോ, നമ്മളെല്ലാവരും കണ്ടിരിക്കുന്നത് എത്രയോ അഴിമതി കൊള്ള നടക്കുന്ന ഭരണങ്ങളെല്ലാം മാറ്റിവെച്ച് ഒരു അഴിമതി രഹിത ഭരണം കൊണ്ടുവരണം. അതാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട്. ഞങ്ങളുടെ കാൻഡിഡേറ്റ്സ് പ്രവർത്തകരാണ്, കാൻഡിഡേറ്റ്സുമാണ്, സ്ഥാനാർത്ഥിയുമാണ്, BJPയുടെ പ്രവർത്തകരുമാണ്. ജനങ്ങൾക്ക് വേണ്ടി ജനസേവ ചെയ്യാനാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. 24 മണിക്കൂർ, ആഴ്ചയിൽ 7 ദിവസം, കൊല്ലത്തിൽ 365 ദിവസം ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇന്ന് മുതൽ ഈ election campaign തുടങ്ങുന്നു.
തലസ്ഥാനത്തെ തമ്പാനൂർ വാർഡിൽ മത്സരിക്കുന്നത് കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് ചേക്കേറിയെത്തിയ ശ്രീ തമ്പാനൂർ സതീഷാണ്. അദ്ദേഹത്തിൻ്റെ പേര് എഴുതിക്കൊണ്ടാണ് Rajeev Chandrasekhar ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനുള്ള ഒരു തുടക്കം കുറിച്ചിരിക്കുന്നത്. എന്തായാലും ചുവരെഴുത്തും പ്രചരണങ്ങളുമെല്ലാം തന്നെ BJP നേതൃത്വം അതിശക്തമായി ആരംഭിച്ചിരിക്കുകയാണ്. തലസ്ഥാനം കൈയടക്കാനുള്ള എല്ലാ നടപടികളും BJP നേതൃത്വം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള സൂചന തന്നെയാണ് BJPയുടെ ജില്ലാ നേതൃത്വം നമുക്ക് നൽകുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.